ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 17-ാം അധ്യായം 25-ാം വാക്യം. നീതിമാനായ പിതാവേ, ലോകം അങ്ങയെ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അങ്ങയെ അറിയുന്നു. ഈശോയുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയും നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ ഒരു കുറവും എന്താണ് എന്ന് കൃത്യമായിട്ട് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ അറിയുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഈശോയ്ക്ക് പിതാവിൻ്റെ സ്നേഹം, അപ്പൻ്റെ സ്നേഹം തിരിച്ചറിയാനായിട്ട്, അറിയാനായിട്ട് പറ്റി. അതുകൊണ്ട് തന്നെയാണ് ആ അപ്പന് വേണ്ടി സ്വജീവിതം ബലിയർപ്പിക്കുവാനായിട്ട് ഈശോ തയ്യാറായത്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അറിയാത്തത് കൊണ്ട് ദൈവത്തിന് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് എനിക്ക് കാരണം അറിയുന്ന ഒന്നിനെ മാത്രമേ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് വാക്കുകളിൽ മാത്രം പറയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നത്. കാരണം ആത്മാർത്ഥതയില്ലാതായി പോവുക, സ്നേഹത്തിന് ആഴമില്ലാതായി പോവുക. കാരണം എന്താണ്? എനിക്ക് ദൈവത്തെ അറിയാതെ പോവുക. ഇന്നത്തെ വചനം ഈശോ നമ്മളുടെ മുൻപിൽ വയ്ക്കുമ്പോൾ നമ്മോട് പറയുന്നത്, നീ ദൈവത്തെ അറിയാനായിട്ടാണ്. എങ്ങനെയാണ് ഈ ദൈവത്തെ ഞാൻ അറിയേണ്ടത്? കാരണം ഈശോ കാണിച്ചു തന്നിട്ടുണ്ടല്ലേ. പിതാവിനെ കാണിക്കുവാനായിട്ട് അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. പിതാവിൻ്റെ സ്നേഹം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് അവൻ കടന്നു വന്നു. അവൻ കാണിച്ചു തന്ന ആ പിതാവിനെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഈശോയുടെ ചാരെ ഇരിക്കാനായിട്ട് എനിക്ക് കാരണം അവൻ്റെ കൂടെ ഇരുന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ നന്മകളുണ്ടാവത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തെ അറിയുവാനായിട്ട് എനിക്കിടയായിട്ടുണ്ടോ? അതോ ദൈവത്തെ അറിയാതെ സ്നേഹിക്കുന്നു എന്ന് വ്യാജം പറയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണോ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട് എൻ്റെ ഈശോ എന്നെ ക്ഷണിക്കുകയാണ്. നീ ദൈവത്തെ ഒന്ന് ആത്മാർത്ഥമായിട്ട് അറിഞ്ഞ് എന്നാൽ മാത്രമേ ആ ദൈവത്തിനു വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് നിനക്ക് സാധിക്കത്തുള്ളൂ. ആ ദൈവത്തിന് വേണ്ടി നിന്റെ ജീവിതം ബലിയർപ്പിക്കണമെങ്കിൽ നീ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കും, അല്ലേ? മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ മാറ്റിവെക്കും, ഇഷ്ടംപോലെ ത്യാഗങ്ങളും സഹനങ്ങളും ഏറ്റെടുക്കും. കാരണം എന്താ? ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുവാനായിട്ട്, ആ ദൈവത്തിന് വേണ്ടി ത്യാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവരായിട്ട് ദൈവ മക്കളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.